റോസ്ലി, എന്നെയും മകളെയും തനിച്ചാക്കി നീ പോയിട്ട് ഇന്നേക്ക് 4 വർഷം കഴിഞ്ഞു. നീ എപ്പോഴും പറയാറില്ലേ, നമ്മുടെ മകളെ നമുക്ക് പൊന്നുപോലെ വളർത്തണം, അവളുടെ കണ്ണിൽ നിന്നും ഒരു തരി കണ്ണുനീർ വരുത്തരുതെന്ന്. പക്ഷേ ആദ്യമായി സംഭവിച്ചു പോയി. നീ എന്നോട് ക്ഷമിക്കണം. നിനക്കറിയാലോ എൻ്റെ വൃത്തികെട്ട ദേഷ്യം. പെട്ടെന്ന് കഴിക്കേ.
പപ്പയല്ലേ ലേറ്റായത്, ഞാനല്ലല്ലോ.
ഞാനോട് ലേറ്റായത്. പപ്പ തരട്ടെ?
ആ, ഉം.
നല്ല ആളാ, പപ്പയ്ക്കില്ല.
ഉം. ആ. ഇന്നും ലേറ്റാക്കിയത് പപ്പന്നെയാണ്, ഞാനല്ലല്ലോ.
ഞാൻ
ആ.
ടീച്ചറെ വിളിച്ചിരുന്നിട്ടാ, നന്നായി പഠിക്കണ്ടെന്ന് പറഞ്ഞ്.
ഏയ് ചുമ്മാ.
മമ്മിയെ പോലെ മോളും മമ്മിയുടെ പോലെ തന്നെ ആവണം.
ഉം, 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 ഉം.
ആ, മുഴുവനായിട്ട് കഴിക്കട്ടാ.
ഉം, ഉം. പപ്പ മതിയാക്കിയോ?
പെട്ടെന്ന് കഴിക്ക് മോളെ.
ആ പപ്പ, പപ്പ ഇന്ന് വാച്ച് കിട്ടിയില്ലേ?
ആ, ഇല്ല, മറന്നുപോയി.
ആ, ഓഫീസിലത്തെ കാര്യം മാത്രം ശ്രദ്ധിച്ചാ മതിയോ പപ്പ? ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം കേട്ടോ.
ഓക്കേ.
പപ്പ എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നേ?
ഒന്നുമില്ല മോളെ,
പപ്പ ടെൻഷൻ അടിച്ചാ മോളും ടെൻഷൻ അടിക്കും. പപ്പ ഹാപ്പി ആണെങ്കിലേ മോള് ഹാപ്പിയാ.
പാപ്പ എന്നും ഹാപ്പി അല്ലേ മോളെ?
ഉം.
ഓരോന്നിങ്ങനെ ആലോചിച്ചു പോയി പപ്പ.
ഉം.
കുഴപ്പമൊന്നുമില്ല, എനിക്കെൻ്റെ മോളില്ലേ.
Tata.
Bye.
I love you papa.
I love you.
Okay. Are you tired papa?
Hey, ഒന്നും വാങ്ങിപ്പോയി പോവാ.
പപ്പ, എന്നും ഈ ബിസിനസ് അത് ഇത് ഇതിൽ മാത്രമാണ് പപ്പ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എപ്പോഴെല്ലാം ഒന്ന് ഫ്രീ ആവണ്ടേ?
ഫ്രീ ആവട്ടാ.
നാളെ സൺഡേ അല്ലേ, നമുക്കൊന്ന് പുറത്തു പോയാലോ?
പോവാലോ.
Really? Thank you papa.
വാ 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 വാ, പോ പോ പോ, സമയായി. ചെരുപ്പിട്. എന്താണ് ഇപ്പം എനിക്കറിയാലോ, വണ്ടിയിലുള്ള മണ്ണൊക്കെ ആ കുഞ്ഞിപ്പോൾ ഇതൊക്കെ കയറ്റി പപ്പ എന്താ ചെയ്യാ? പതുക്കെ പതുക്കെ. ഹലോ, 4 ദിവസം ഞാൻ മാറുമ്പോഴത്തേന് ഇത്രയും മാത്രം പ്രശ്നമുണ്ടാ എനിക്ക്? എന്താ റംഷാദ് എങ്ങനെ പറ്റില്ലേ പറ്റില്ലേ പറഞ്ഞിട്ട് പോ. എന്താ നിനക്ക് ഇത്ര ഇത്? എല്ലാം തകർത്തപ്പോ എല്ലാം മനസ്സിലായില്ലേ നമുക്ക് എല്ലാവർക്കും?
പപ്പ, കൈ പപ്പ, കൈ വേദനിക്കണം പപ്പ.
എന്തിനാ മോളെ ഇങ്ങനെ ആക്കി?
പപ്പ, പപ്പ, കൈ വേദനിക്കണം പപ്പ.
വാ, വാ, വാ. എനിക്ക്
കൈ കൈ പപ്പ, പപ്പ,
പപ്പടിക്കാം, പപ്പടിക്കാം. ഇല്ല, പതുക്കെ പതുക്കെ.
പതുക്കെ പപ്പ, പതുക്കെ. ആ കൈ, പതുക്കെ പതുക്കെ പപ്പ.
എന്തിനാ മോള് പപ്പടെ വണ്ടിമ വരച്ചേ? അത് കാരണല്ലേ പപ്പ അടിച്ചേ?
പപ്പ, കൈ വേദനിക്കണം.
എന്നാ എന്തിനാ? എടാ എൻ്റെ മോളട്ടാ.
ഡേ സണ്ണി, നീ എന്താടാ ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ?
പറ്റു പറ്റു. ഡാ, എനിക്ക് വേറെ ആരുമില്ലട്ടാ, എനിക്ക് അവളേ ഉള്ളൂ.
ഡേ സണ്ണി, നീ പേടിക്കല്ലേ. സംഭവം കുറച്ച് ഫ്രാക്ചർ കൂടുതലാണ് ഉള്ളിൽ. ഞാൻ നോക്കട്ടെ, എക്സ്റേ വന്നിട്ട് നമുക്ക് പറയാം.
ഡാ.
മോൾക്ക് ആ പഴയ എനർജി തിരിച്ചു കിട്ടണമെങ്കിലേ കുറച്ചുകൂടിയും സമയമെടുക്കും. സണ്ണി, നിന്റെ ഈ സ്നേഹം മാത്രം മതിയടാ അവൾക്ക് റിക്കവർ ആവാൻ.
പപ്പ, പപ്പ. പപ്പ, പപ്പ എന്തിനാ എന്നെ അടിച്ചേ?
പപ്പയ്ക്ക് നിന്നെപ്പോലെ തന്നെയല്ലേ പപ്പയുടെ വണ്ടി. കരയരുത്, അതിന് വരച്ചോണ്ടല്ലേ പപ്പ ആ ടെൻഷൻ കൊണ്ട് അടിച്ചല്ലേ. കരയണ്ട. കഴിക്ക്, പപ്പ പോരാ.
Papa, papa, papa അമ്മയെ പ്രേമിച്ചാണോ കല്യാണം കഴിച്ചേ?
വേണ്ട, കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട്.
അതല്ല പപ്പാ, ഞാൻ ആരെങ്കിലും പ്രേമിച്ചു കഴിച്ചാ കല്യാണം കഴിച്ചാ പപ്പ ദേഷ്യപ്പെടുവോ?
നിന്നെ ഞാൻ ഒന്ന് കുളിപ്പിക്കും. എനിക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണ് കേട്ടാ.
പപ്പാ.